ഹായ് വ്യൂവേഴ്സ്, ഒരു ജോടി 1.5 ഗ്രാം മാത്രം തൂക്കം വരുന്ന BIS 916 hallmarked ആയിട്ടുള്ള മോൾഡിംഗ് കമ്മലുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. Bheema Jewellery Ayur Google search ചെയ്താൽ Location കിട്ടും. നമുക്ക് മറ്റ് ബ്രാഞ്ചുകളില്ല. അത് WhatsApp ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് പിക്ചറും വെയിറ്റും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞു തരും. ഒരു ജോഡി ഏകദേശം 1 ഗ്രാം 600 മില്ലിയൊക്കെയാണ് തൂക്കം വന്നേക്കുന്നത്. 6 കളേഴ്സിലാണ്, 6 ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പെൻഡൻറ്റിൻ്റെ വീഡിയോ, അതായത് 3/4 ഗ്രാമിന് ഇതിൻ്റെ ലോക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോ കഴിഞ്ഞ ആഴ്ച ചെയ്തിരുന്നു. അതുപോലെ ഇതേ പാറ്റേണിലുള്ള റിങ്, ഇതേ കണക്ക് 6 കളേഴ്സിൽ റിങ്സും വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. ഇതുപോലെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. 2 ഗ്രാം തൊട്ട് നമുക്ക് 916 നെക്ലസ് സ്റ്റാർട്ട് ചെയ്യും. 2.25 ഗ്രാം തൊട്ട് വലിയവർക്കുള്ള കൊലുസ് സ്റ്റാർട്ട് ചെയ്യും. 1.75 ഗ്രാമിന് കുട്ടികൾക്കുള്ള അരഞ്ഞാണം സ്റ്റാർട്ട് ചെയ്യും. 2 ഗ്രാം തൊട്ട് ഒരു ജോഡി കാൽത്തള നമുക്ക് അവൈലബിൾ ആണ്. കുട്ടികൾക്കുള്ള വളയൊക്കെ 3000 രൂപയ്ക്കകത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ വലിയവർക്കുള്ള മോതിരങ്ങൾ 3500 രൂപ, 4000 രൂപയ്ക്കൊക്കെ 916 മോതിരങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.